അസ്സലാമു അലൈക്കും, Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പപ്പായ സോപ്പ് ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. നമുക്ക് പപ്പായ വെച്ചാണ് ഇന്ന് ഞാൻ സോപ്പ് ഉണ്ടാക്കുന്നത്. ഭയങ്കര വൈറ്റമിൻ അല്ലേ പപ്പായ എന്ന് പറയുന്ന. അത് വെച്ച് നമുക്കിന്ന് സോപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. പപ്പായ ഒന്ന് കട്ട് ചെയ്യാം. നല്ല പഴുത്ത പപ്പായ എടുക്കണം. ഉണ്ടോ, നല്ല പഴുത്ത പപ്പായയാണിത്. നമുക്ക് പാതി പപ്പായ തികച്ച് വേണ്ട, നമുക്കിത് ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുക്കാം. പപ്പായ എല്ലാം നമ്മൾ ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കിതൊന്ന് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വെച്ചേക്കാം. ഇനി ഞാൻ ഒരു ഒരു കിലോയുടെ ഒരു സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട്. ഗ്ലിസറിൻ സോപ്പ് ബേസാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്കിനി ചെറുതാക്കാം. സോപ്പ് പീസ് എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സോപ്പ് പീസ് എടുക്കണം. ഇനി നമുക്ക് മൊത്തം ഇത് കട്ട് ചെയ്തെടുക്കാം. ഇതാ മൊത്തം ഇതുപോലെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനി ഈ പാത്രത്തിലേക്കാണ് കട്ട് ചെയ്തിട്ടേക്കുന്നത്. ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ടാണ് ഞാൻ ഇത് ഇറക്കി വെക്കുന്നത്, മെൽറ്റ് ചെയ്യാൻ വെക്കുന്നത്. നമുക്ക് ഈ തിളച്ച് കിടക്കുന്ന വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. സോപ്പ് പീസൊക്കെ ഇതാ മെൽറ്റായിട്ടുണ്ട്. ഞാൻ ഇനി താഴെ ഇറക്കി വെച്ചിട്ടാണ് ഞാൻ പപ്പായ ഒഴിക്കുന്നത് കേട്ടോ. അടിച്ചു വെച്ചിരിക്കുന്ന പപ്പായ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ആക്കണം. ഇനി നമുക്ക് ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ് ഞാൻ ഒഴിക്കുന്നത്. ചെറിയ സോപ്പ് കൂടെ ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് ഫേസൊക്കെ കഴുകാൻ പെട്ടെന്ന് എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ നമുക്ക് ഇത് കൊണ്ടുപോകാമല്ലോ, വലുതൊക്കെ എടുത്തോണ്ട് പോകണ്ടല്ലോ. അപ്പം ചെറുതായിട്ട് ഇങ്ങനെ ഇതിലൊഴിച്ചാൽ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പം കൈ കഴുകാനാ ഫേസ് കഴുകാനാ ഒക്കെ നല്ല സോപ്പാണിത്. അതിനുവേണ്ടി അതിനാവശ്യക്കാർ ചോദിക്കണം, ഞാൻ അയച്ചു തരുന്നതാണ്. ഈ സോപ്പും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ലിങ്കിൻ്റെ കൂടെ ചേർത്ത് ഞാൻ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തേക്കാം. സോപ്പ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടണം. ഞാൻ കൊറിയറിലായാലും എവിടെയായാലും അയച്ചു തരുന്നതാണ്. ചെറിയ സോപ്പും ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിക്കണം.
ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് മോൾഡിൽ നിന്ന് ഇളക്കാം. സോപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി സോപ്പ് ഇതാ, സൂപ്പർ സോപ്പാണ്. ഇതാ കണ്ടോ, എല്ലാവരും ഇതുപോലെ ഇതാ കല്ല് പോലെ ഇരിക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പപ്പായ അറിയാമല്ലോ, വൈറ്റമിനുള്ള സാധനമാണ്. അത് നമ്മൾ ഫേസൊക്കെ കഴുകുമ്പോഴൊക്കെ നല്ലതാണ്. അത് എല്ലാ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. ആ അടിപൊളി സോപ്പാണ് കണ്ടോ. ആ നൂറ് ഗ്രാം സോപ്പുണ്ട് ഇത്. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ കോണ്ടാക്ട് നമ്പർ കൊടുത്തേക്കാം ഇതിൻ്റെ താഴെ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. അതുപോലെ തന്നെ ദാ ഈ ചെറിയ സോപ്പ് ഇതാ ഉണ്ടാക്കിയതാ ഉണ്ടോ. നമുക്ക് ഫേസൊക്കെ കഴുകാൻ എവിടെയെങ്കിലും പോകുമ്പോഴേ ഫേസ് എഴുതും എടുക്കാനൊക്കെ ഫേസിന് വേണ്ടി നമുക്ക് കൈ കഴുകാൻ ഇതിനെല്ലാം എടുക്കാൻ നല്ല സോപ്പാണിത് കണ്ടോ. വലിയ സോപ്പൊന്നും നമ്മൾ കൊണ്ട് നടക്കണ്ട ഇവിടെ പുറത്തൊക്കെ പോയാലും. ഇതൊക്കെ വെച്ച് കഴുകാൻ നല്ലതാണ്. നല്ല മണവും നല്ല ഇതുമാണ് കേട്ടോ. ഞാൻ ഒരു കെമിക്കലാ ഒന്നും ചേർത്തിട്ടില്ല, വെറും ഇത് മാത്രമേ ചേർത്തിട്ടുള്ളൂ, പപ്പായ. നിങ്ങളെല്ലാവരും ഇതും വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി, ഞാൻ തരുന്നതാണ്. മോൾഡിൽ നിന്നെല്ലാം നമുക്ക് ഇളക്കിയെടുക്കാം. ഞാൻ ഇത് ഇന്ന് ഒരു പീസ് എടുത്ത് ഞാൻ കഴുകി കാണിച്ചു തരാം കൈയൊക്കെ. അത്രയ്ക്ക് നല്ല സോപ്പാണ്, നല്ല പതയും എല്ലാം ഉള്ള സോപ്പാണ്. ഇതാ തൊടുന്നുമ്പേ പത ഉണ്ടോ ഉണ്ടോ, ഇതുപോലെ പത ഉണ്ടോ. നമ്മൾ ഇച്ചിരി ഒന്ന് തൊട്ടതേ ഉള്ളു. ഇതാ നമുക്ക് അതുപോലെ എവിടെ പോയാലും കൊണ്ടുപോയി ഇതുപോലെ കയ്യ ഫേസൊക്കെ കഴുകാം. അതാണ് പറഞ്ഞത് കേട്ടോ. ശരി.